ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 67, ഗോപീഗർവശമനം. പുരത്പരാനന്ദരസാത്മകേന ത്വയാ സാദ ഭോഗലീല അസീമമാനന്ദഭരം പ്രപന്ന മഹാന്തമാപുർമദമംബുജാക്ഷ്യ. സ്ഫുരത്പരാനന്ദരസാത്മകേന ത്വയാ, പരമാനന്ദം എന്ന ബ്രഹ്മാനന്ദം സ്വരൂപമായുള്ള അങ്ങയോടുകൂടി സമാസാദിത ഭോഗലീലാഹ, ഭോഗലീല സാധിപ്പിക്കാൻ കഴിഞ്ഞ അസീമം ആനന്ദഭരം പ്രപന്നാഹ, അതിരില്ലാത്ത ആനന്ദഭാരത്തെ പ്രാപിച്ചവരും അംബുജാക്ഷ്യ, താമര ഇതൾ പോലത്തെ കണ്ണുകളുള്ള ഗോപസ്ത്രീകൾ മഹാന്തം മദമാപുഹു, അഹങ്കാരം നിറഞ്ഞവരായി തീർന്നു. അടുത്ത ശ്ലോകം നോക്കാം. നിലീയതോസൗ മയി മയ്യമായം രമാപതിർവിശ്വമനോഭിരാമ ഇതി സ്മ സർവാകലിതാഭിമാന നിരീക്ഷ്യ ഗോവിന്ദ തിരോഹിതോ ഭൂ. വിശ്വമനോഭിരാമഃ, ലോകത്തിലുള്ളവരുടെ എല്ലാം മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന അസൗ രമാപതിഹി, ആ ലക്ഷ്മീപതി, അമായം മയി നിലീയതേ മയി, ഒരു മായയുമില്ലാതെ എന്നിൽ തന്നെ ലയിച്ചിരിക്കുന്നു, മുഴുകിയിരിക്കുന്നു. ഇതിസ്മ സർവാഹ എന്ന് ഭഗവാൻ എന്നിൽ തന്നെ മുഴുകിയിരിക്കുന്നു എന്ന് ഓരോ ഗോപിമാർക്കും തോന്നിയെന്നാണ്. ഇത് സ്മ സർവാഹ കലിതാഭിമാനാഹ നിരീക്ഷ്യ എന്നിപ്രകാരം അഹങ്കാര വിചാരം എല്ലാ ഗോപസ്ത്രീകളിലും ഉണ്ടായി. ഗോവിന്ദഃ തിരോഹിതഃ ഭൂഹു, ഹേ ഗോവിന്ദ, അങ്ങ് അവിടെ തന്നെ അപ്രത്യക്ഷനായി. അഹങ്കാരമുണ്ടായാൽ പിന്നെ ഭഗവാൻ അവിടെ നിൽക്കില്ല. ഓരോ ഗോപസ്ത്രീകൾക്കും അങ്ങനെ ഭഗവാനോടുകൂടി ലയിച്ച് നൃത്തം ചെയ്തതിൽ നിന്ന് അഹങ്കാരമുണ്ടായി. ആ അഹങ്കാരം വന്നതോടുകൂടി ഭഗവാൻ മറഞ്ഞു. അഹങ്കാരമുണ്ടായാൽ പിന്നെ ഭഗവാനെ കാണാൻ സാധിക്കില്ല. അഹങ്കാരം പോയാൽ ഭഗവാൻ ഇവിടെ തന്നെയുണ്ട്. എല്ലായ്പ്പോഴും ഭഗവാനുണ്ട്. ഭഗവാനിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളും ഭഗവാന്റെ തന്നെ അംശം ആണ്. സർവം ഖൽവിദം ബ്രഹ്മ ഈശാവാസ്യം ഇദം സർവം എന്നൊക്കെ പറയുന്നത് അങ്ങനെ തന്നെ ഇവിടെ ഉണ്ട്. പക്ഷേ നമുക്ക് ഉള്ളിൽ അഹങ്കാരം വന്നാൽ ഭഗവാനെ കാണാതെയാകും, അത്രയേ ഉള്ളൂ. അടുത്ത ശ്ലോകം നോക്കാം.
രാധാഭിധാം താവദജാതഗർവാം അതിപ്രിയാം ഗോപവധൂം മുരാരേ ഭവാനുപാദായ ഗതോ വിദൂരം തയാ സഹ സ്വൈരവിഹാരകാരി. മുരാരേ, മുരാസുരന്റെ ശത്രുവായ ഭഗവാനെ, താവത് അപ്പോൾ അങ്ങ് അജാതഗർവാം അതിപ്രിയാം, അജാതഗർവ ഗർവുണ്ടാവാത്തവളായ, അതിപ്രിയാം ഏറ്റവും പ്രിയപ്പെട്ടവളുമായ, രാധാഭിധാം രാധ എന്നു പേരുള്ള, ഗോപവധൂമുപാദായ രാധ എന്നു പേരുള്ള ഗോപവധുവിനെയും കൂട്ടി, തയാ സഹ സ്വൈരവിഹാരകാരി അവളോടുകൂടി സ്വൈരമായി വിഹരിച്ചുകൊണ്ട് വിദൂരം ഗതഃ ദൂരത്തേക്ക് പോയി. അടുത്ത ശ്ലോകം നോക്കാം. തിരോഹിതേ ധത്വയി ജാതതാപ സമം സമേതാ കമലായ ദക്ഷ്യ വനേ വനേ ത്വാം പരിമാർഗ്യയന്ത്യ വിഷാദമാപുർഭഗവന്നപാരം. ഭഗവൻ ത്വയി തിരോഹിതേ അഥാ, അല്ലയോ ഭഗവാനെ, അങ്ങ് തിരോധാനം ചെയ്തതോടെ ജാതതാപഹ ദുഃഖമുണ്ടായവരായി തീർന്നു അവര്. കമലായദാക്ഷ്യ സുന്ദരിമാർക്കെല്ലാവർക്കും ഗോപസുന്ദരിമാർക്കെല്ലാവർക്കും ദുഃഖമായി. സമം സമേതാഹ വനേ വനേ ത്വാം പരിമാർഗയന്ത്യഹ അവരൊന്നിച്ചുകൂടി വനത്തിലെല്ലാം അന്വേഷിച്ചു നടന്നു. അപാരം വിഷാദമാപുഹു കാണാതായതിൽ അപാരമായ അതിയായ ദുഃഖമുള്ളവരായി വിഷമമുള്ളവരായി തീർന്നു അവര്. അടുത്ത ശ്ലോകം നോക്കാം.
കാബോധവാ
ചമ്പകകർണികാര ഹാ മല്ലികേ മാലതി ബാലവല്യ കിം വീക്ഷിതോ നോ ഹൃദയൈകചോര ഇത്യാദിതസ്ത്വത്പ്രവണാവിലേപോ. ഹാ ചൂത അല്ലയോ തേന്മാവേ, ഹാ ചമ്പക ചമ്പകമേ, കർണികാര കൊന്നമരമേ, ഹാ മല്ലികേ മല്ലിക ചെടിയേ, മാലതി മുല്ലേ, മാലതി എന്ന് പറഞ്ഞാൽ മുല്ലവള്ളിയാണ്, ബാലവല്യ ചെറുലതകളെ, നഹ ഹൃദയൈകചോരഹ കിം വീക്ഷിതഃ ഞങ്ങളുടെ ഹൃദയം കവർന്ന, നഹ എന്ന് പറഞ്ഞ ഞങ്ങളുടെ, ഹൃദയൈകചോരഹ ഞങ്ങളുടെ ഹൃദയം കവർന്ന മോഷ്ടിച്ച കള്ളനെ നിങ്ങൾ കണ്ടുവോ? നമ്മൾ സാധാരണ വസ്തുക്കളൊക്കെ ആരെങ്കിലും കട്ടോണ്ട് പോയാൽ, മാല പറിച്ചോണ്ട് പോയാൽ ആൾക്കാരോട് ചോദിക്കും, ആ മാല കട്ട കള്ളനെ കണ്ടോ? അതുപോലെ ഇവര് ചോദിക്കുകയാണ്, ഞങ്ങളുടെ ഹൃദയം കട്ട കള്ളനെ നിങ്ങൾ കണ്ടുവോ? ഇതിലേ പോയോ? ഇത്യാദി ത്വത് പ്രവണാ വിലേപുഹു. ഇപ്രകാരമെല്ലാം പറഞ്ഞുകൊണ്ട് അങ്ങയിൽ താല്പര്യമുള്ള അവർ വിലപിച്ചു. അവരുടെ സാമാന്യ ചിന്തകൾ പോലും പോയി. ഈ ചെടികൾക്ക് ഭഗവാനെ കണ്ടോന്ന് ചോദിച്ചാൽ വല്ലതും അറിയാമോ എന്നുള്ള ചിന്തയൊന്നും അവർക്കുണ്ടായില്ല. അവരങ്ങ് അത്യന്ത നിഷ്കളങ്കകളായി തീർന്ന് ഭഗവാനെ കിട്ടണമെന്നൊറ്റ ചിന്തയിൽ മനസ്സ് മുഴുകി. അതിൻ്റെ ഫലമായിട്ടാണ് ഈ ചെടികളോടൊക്കെ ഭഗവാനെ കണ്ടോ ഭഗവാനെ കണ്ടോ എന്ന് ചോദിക്കുന്നത്. സാധാരണ ബോധമുള്ളവരാരും ചെടികളോടും വൃക്ഷങ്ങളോടും ഒക്കെ കള്ളനെ കണ്ടോ എന്നൊന്നും ചോദിക്കാറില്ലല്ലോ. അപ്പൊ അവരുടെ ഹൃദയം അത്രയ്ക്ക് നിർമ്മലമായി തീർന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. നിരീക്ഷിതോയം സഖി പങ്കജാക്ഷ പുരോ മമേത്യാകുലമാലബന്ധേ ത്വാം ഭാവനാ ചക്ഷുഷി വീക്ഷ്യ കാചിത് താപം സഖീനാം ദ്വിഗുണീചകാര. കാചിത് ത്വാം ഭാവനാചക്ഷുഷി വീക്ഷ്യ, ഒരു ഗോപസ്ത്രീ ഭാവനയിൽ, അതായത് സങ്കല്പത്തിൽ അങ്ങയെ കണ്ടിട്ട്, സഖി അയം പങ്കജാക്ഷഃ മമ പുരതഃ നിരീക്ഷിതഃ. അല്ലയോ സഖി, അല്ലെങ്കിൽ സഖികളെ, എൻ്റെ മുമ്പിൽ ദേ പങ്കജാക്ഷൻ ഭഗവാൻ ഉണ്ണികൃഷ്ണൻ എൻ്റെ മുമ്പിൽ ദാ നിൽക്കുന്നു, ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഭഗവാനെ എന്നൊക്കെ വിളിച്ചു പറഞ്ഞു. അപ്പൊ എന്താണ് സംഭവിക്കുക? മറ്റുള്ളവർക്ക് അത് കേൾക്കുമ്പോ ദുഃഖം. ആ അവളുടെ മുമ്പിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു, ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലല്ലോ എന്നോർത്ത് അവരുടെ ദുഃഖം ദ്വിഗുണീചകാര. ദ്വിഗുണി എന്ന് പറഞ്ഞ് ഇരട്ടിച്ചു. അവർക്കുണ്ടായിരുന്നതിനേക്കാൾ ദുഃഖം ഇരട്ടിയായി. ദ്വിഗുണീചകാര എന്ന് പറഞ്ഞാൽ ഇരട്ടിച്ചു. എങ്ങനെയാണ് ഇരട്ടിച്ചത്? ഒരു കൂട്ടുകാരിക്ക് കാണാൻ സാധിച്ചു, ഞങ്ങൾക്കൊന്നും കാണാൻ സാധിക്കുന്നില്ലല്ലോ എന്നോർക്കുമ്പോൾ അങ്ങനെയാണ്. ഒരാൾക്ക് ഭഗവാനെ കാണാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ കൂട്ടത്തിലുള്ള മറ്റുള്ളവർക്കെല്ലാം ദുഃഖം കൂടും. നമുക്ക് വീട്ടിൽ കറണ്ടുള്ളപ്പോൾ പെട്ടെന്ന് കറണ്ടങ്ങ് പോയാൽ ദുഃഖം വരും. ആ ദുഃഖം ഇരട്ടിക്കും. എപ്പോഴാ? അടുത്ത വീട്ടിലൊക്കെ കറണ്ടുണ്ട് കേട്ടോ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മാത്രം കുഴപ്പം കൊണ്ട് നമുക്ക് മാത്രം കാണാൻ സാധിക്കുന്നില്ലല്ലോ എന്നോർക്കുമ്പോൾ എല്ലാവരുടെയും കറണ്ട് പോയാലുള്ളതിനേക്കാൾ ദുഃഖം വരും. അതുപോലെയാണ് ഇവിടെ എല്ലാവർക്കും ഭഗവാനെ നഷ്ടപ്പെട്ടു, കാണാൻ സാധിക്കുന്നില്ല. അതിനിടയിൽ ഒരാൾക്ക് മാത്രം കാണാൻ സാധിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് അതുപോലെ എത്താൻ സാധിച്ചില്ലല്ലോ, അവളെ പോലെ കാണാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ദുഃഖം ഇരട്ടിക്കും. അതാണ് ഇവിടെ പറഞ്ഞത്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ത്വദാത്മികാസ്തായ മുനാതടാന്തേ തവാനുചക്രു കില ചേഷ്ടിതാനി വിചിത്യ ഭൂയോപി തഥൈവ മാനാത് ത്വയാ വിമുക്താം ത്വദാത്മികാഹ താഹ, അങ്ങയെ തന്നെ മനസ്സിൽ ധ്യാനിച്ച്, അതാണ് ത്വദാത്മിക താഹ, അവര് അങ്ങയിൽ തന്മയീഭാവം പ്രാപിച്ച ഗോപസ്ത്രീകൾ. യമുനാതടാന്തേ തവ ചേഷ്ടിതാനി അനുചക്രുഹു കില. യമുനാതടാ കാളിന്ദി തീരത്തെത്തിയിട്ട് അങ്ങയുടെ പ്രവൃത്തികളെ അനുകരിച്ചുവല്ലോ. ശൈലോദ്ധരണം തുടങ്ങിയ ലീലകൾ, ഭഗവാൻ അഘാസുരനെ കൊന്നത്, അങ്ങനെ അനവധി ലീലകൾ ഇവര് കേട്ട് അറിയാം. അതെല്ലാം അവരെ അനുകരിച്ചു, ചെയ്ത് കാണിച്ചു ഓരോരുത്തരും. ഇങ്ങനെയാണ് ഭഗവാൻ ഗോവർദ്ധനത്തെ ഉദ്ധരിച്ചത്, ഉയർത്തിയത് എന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ പൊക്കിപ്പിടിച്ച്, അങ്ങനെ ആ ഇടത്ത് കൈ പൊക്കിപ്പിടിച്ച് അതിലൊരു വിരലില്, ചെറുവിരലില് പർവ്വതം ഭഗവാൻ ഉയർത്തി, ഭഗവാൻ പർവ്വതം ഉയർത്തി നിൽക്കുന്നതായിട്ട് അഭിനയിക്കുന്നു. അങ്ങനെ ഓരോ ഓരോ ലീലകളും, കാളിയന്റെ പുറത്ത് ഭഗവാൻ നൃത്തം ചെയ്തത് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഒരുവൾ നൃത്തം ചെയ്യുന്നു. അങ്ങനെ ഓരോ ലീലകളും അവരെ അനുകരിച്ചു എന്നാണ് പറയുന്നത്. ഭൂയഃ അപി വിചിത്യ, വീണ്ടും ആലോചിച്ചുകൊണ്ട്, തഥായേവ മാനാത് ത്വയാ വിമുക്താം രാധാം ദദൃശുഹൂച, അപ്രകാരം തന്നെ അഹങ്കാരം നിമിത്തം അങ്ങനെ രാധയെയും കൊണ്ട് ഭഗവാൻ കുറെ ദൂരം പോയി എന്ന് മുമ്പ് പറഞ്ഞുവല്ലോ. ആ രാധയ്ക്കും പിന്നീട് മദം ഉണ്ടായി, അഹങ്കാരമുണ്ടായി. അഹങ്കാരമുണ്ടായാൽ ഭഗവാൻ ഉപേക്ഷിക്കും. അങ്ങയാൽ ഉപേക്ഷിക്കപ്പെട്ട രാധയെ കാണുകയും ചെയ്തു. അടുത്ത ശ്ലോകം നോക്കാം.
തതഃ
സമന്താ വിപിനേ സമന്താ തമോവതാരാവധിമർഗയന്ത്യ പുനർവിമിശ്രായ മുനാതടാന്തേ ഭൃശം വിലേപുശ്ച ജഗുർഗുണാംസ്തേ. തതഃ താഹ സമം, അതിനുശേഷം ആ ഗോപസ്ത്രീകളെല്ലാവരും വിപിനെ സമന്താത് ഒത്തുകൂടി, വനത്തിൽ ഒത്തുകൂടി ഇരുട്ടുന്നതുവരെ അന്വേഷിച്ചിട്ട്, അതായത് നിലാവ് തീരുന്നതുവരെ അവര് വനത്തിലൊക്കെ അന്വേഷിച്ചു. തമോവതാരാവധി, തമസ് ഇരുട്ട്, അവതാരം ഇരുട്ട് തീരുന്നതുവരെ, തമോവതാര അവധി അത് തീരുന്ന ആ സമയം വരെ, മാർഗയന്ത്യ എന്ന് പറഞ്ഞാൽ അന്വേഷിക്കുക. പുനഃ യമുനാ തടാന്തേ വിമിശ്രാഹ, ഇരുട്ടായപ്പോൾ അവരെല്ലാവരും യമുനാ തടത്തിലേക്ക് തന്നെ തിരിച്ചെത്തി. ഭൃശം വിലേബുഹു, അവര് അന്വേഷണമൊക്കെ നിർത്തി കരയാൻ തുടങ്ങി. തേ ഗുണാൻ ജഗുഹു, അപ്പോ തേടിയാ കിട്ടുകയില്ല, പാടിയാലേ കിട്ടുള്ളൂ എന്ന് അവർക്ക് മനസ്സിലായി. ഭഗവാന്റെ കീർത്തനങ്ങൾ പാടാൻ തുടങ്ങി, കരയുകയും പാടുകയും ചെയ്തു. അപ്പോഴെന്ത് സംഭവിച്ചു? അടുത്ത ശ്ലോകം നോക്കാം.
തഥാ വ്യഥാ സങ്കുലമാനസാനാം വ്രജാംഗനാനാം വരുണൈകസിന്ധോ ജഗത്ത്വയി മോഹനമോഹനാത്മാ ത്വം പ്രാതിരാസീരയി മന്ദഹാസി.
തഥാവ്യഥാ സങ്കുലമാനസാനാം വ്രജാംഗനാനാം കരുണൈക സിന്ധോ ജഗത്രയീ മോഹന മോഹനാത്മാ ത്വം പ്രാദുരാസീരയി മന്ദഹാസി.
സർവത്ര ഗോവിന്ദനാമ ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ കരുണൈക സിന്ധോത്വം, ഇങ്ങനെ കരുണാമൂർത്തിയായ കരുണാസിന്ധുവായ കരുണയുടെ സമുദ്രമായ ഭഗവാനെ അങ്ങ് തഥാവ്യഥാ സങ്കുലമാനസാനാം വ്രജാംഗനാനാം, ഇപ്രകാരം ദുഃഖപൂർണമായ മനസ്സോടുകൂടിയ ഗോപസ്ത്രീകളുടെ മുമ്പിൽ ജഗത്രയീ മോഹന മോഹനാത്മാ, കാമദേവനേക്കാൾ മൂന്ന് ലോകങ്ങളെയും മോഹിപ്പിക്കുന്ന സുന്ദര രൂപമെടുത്തുകൊണ്ട് മന്ദഹാസി പ്രാദുരാസീഹി, മന്ദഹാസത്തോടെ പ്രത്യക്ഷനായി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം.
സന്നിഗ്ധ സന്ദർശനമാത്മകാന്തം ത്വാം വീക്ഷ്യ ധന്യ സഹസാ തദാനീം കിം കിം ന ചക്രോ പ്രമദാദിഭാരാത് സത്വം ഗതാത് പാലയ മാരുതേശ.
സന്ദർശനമാത്മകാന്തം ത്വാം വീക്ഷ്യ തന്യഃ സഹസാ തദാനീം കിം കിം ന ചക്രു പ്രമദാദിഭാരാത് സത്വം ഗദാത് പാലയ മാരുതേശ. സന്നിഗ്ധ സന്ദർശനം ആത്മകാന്തം ത്വം, വീണ്ടും കാണുമോ എന്ന് സംശയിച്ചിരുന്ന, സന്നിഗ്ധം എന്ന് പറഞ്ഞാൽ സംശയം, അവര് ഇനി കാണാൻ സാധിക്കുമോ എന്നങ്ങനെ സംശയിച്ച് വല്ലാതെ വിഷമിച്ചിരുന്ന അങ്ങയെ, ഓരോരുത്തരുടെയും പ്രിയപ്പെട്ടവനായ അങ്ങയെ, ആത്മകാന്തം ത്വം, ഓരോരുത്തർക്കും പ്രിയപ്പെട്ടവനായി ഇരുന്ന അങ്ങയെ സഹസാ വീക്ഷ്യ, പെട്ടെന്ന് കണ്ടതോടെ തന്യഹ തദാനീം, ഗോപസ്ത്രീകൾ തദാനീം എന്ന് പറഞ്ഞാൽ അതിനുശേഷം, പിന്നീട്, അല്ലെങ്കിൽ അപ്പോൾ എന്നൊക്കെ അർത്ഥം. പ്രമദാതിഭാരാത് കിം കിം ന ചക്രുഹു, സന്തോഷാധിക്യത്താൽ എന്തെന്ത് തന്നെ ചെയ്തില്ല. സന്തോഷാധിക്യം വരുമ്പോൾ നമ്മൾ എന്ത് തന്നെ ചെയ്യുകയില്ല, നമുക്ക് പ്രത്യേകിച്ച് അതിനെപ്പറ്റി ധാരണയൊന്നുമില്ല. ദുഃഖാധിക്യം വന്നാലും സന്തോഷാധിക്യം വന്നാലും നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് നമ്മൾ തന്നെ അറിയില്ല. കോപാവേശം വന്നാലും ചിലരങ്ങനെയാണ്. ആധിക്യം വന്നാൽ എന്തായാലും അധികരിച്ചാൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് നമുക്ക് തന്നെ ബോധമുണ്ടാവുകയില്ല. മാരുതേശ സത്വം ഗതാത് പാലയ, അങ്ങനെ ഇരിക്കുന്ന ഗുരുവായൂരപ്പ, അങ്ങനെ ആ ഗോപസുന്ദരിമാരെ സന്തോഷിപ്പിച്ച ഗുരുവായൂരപ്പ.
അങ്ങ് എന്നെ രോഗത്തിൽ നിന്ന് രക്ഷിക്കണമേ എന്നാണ് ഈ ശ്ലോകത്തില് അർത്ഥമാക്കുന്നത്. അങ്ങനെ ഈ ദശകം മേൽപ്പത്തൂർ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി.